ഫാർമസിയിൽ നിന്ന് ഈ മെഡിസിനും കുഴമ്പും മേടിച്ചു കൊടുക്കണം.
ആ, okay doctor.
Okay you perfectly all right. ആ ദേവിക, ഇന്നലെ നടന്ന സംഭവം ഇനി ഇവിടെ ആവർത്തിക്കരുത്.
ഡോക്ടർ, ഞാൻ
അയാൾ ആരാണെന്നോ എന്താ നിങ്ങൾ തമ്മിലുള്ള ബന്ധമെന്നോ എനിക്കറിയണ്ട. സിദ്ധാർത്ഥൻ സാറിന്റെ ബൈസ്റ്റാൻഡർ ആയതുകൊണ്ട് ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ.
അത് മുരളിയേട്ടൻ സാറിന്റെ മകന്റെ ഫ്രണ്ടാ.
അതിന് സി പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഈ കോമ്പൗണ്ടിന് വെളിയിൽ മതി. ആ സാറിന്റെ മകളെവിടെ? രജനി.
ചേച്ചി രാവിലെ വീട്ടിലേക്ക് പോയി.
ഓക്കെ, ഇന്നു മുതൽ സാറിന്റെ ട്രീറ്റ്മെന്റിൽ ചെറിയ വ്യത്യാസമുണ്ട്, ഞാൻ പറയാം.
ആ,
ഓക്കെ.
മുരളിയേട്ടൻ വന്ന് എന്നെ വഴക്ക് പറഞ്ഞത് ഡോക്ടർ കേട്ടു. മുരളിയേട്ടൻ ഡോക്ടറോട് അത്ര നല്ല രീതിയിലല്ല സംസാരിച്ചത്. അതാ ഡോക്ടർ അങ്ങനെയൊക്കെ പറഞ്ഞത്.
നീ ഇന്ന് പോകുന്നില്ലേ
എവിടെ പോകുന്നില്ലെന്ന്?
അവളെ കാണാൻ? രാവിലെ പോടാ, നീ പോയി കണ്ടിട്ട് വാ.
അമ്മയ്ക്ക് എന്താ രാവിലെ തന്നെ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ?
നീ തുള്ളി വരയ്ക്കണ്ട. നിന്റെ തുള്ളില് കണ്ടാലൊന്നേ ഞാൻ പേടിക്കാനും പോണില്ല.
അമ്മയൊന്ന് പോയേ. രാവിലെ തന്നെ വഴക്കുണ്ടാക്കിയുള്ള മൂട് കളയരുത്.
ഞാൻ പറഞ്ഞാൽ എന്താണ് തെറ്റ്? നിന്റെ മനസ്സിൽ ഇപ്പോഴും ദേവികയല്ലേ?
അതൊക്കെ അമ്മയുടെ തോന്നലാ. മുരളേട്ടന്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പിന്നെന്തിനാ അവൻ അവിടെ ചെന്ന് ദേവിയെ കരയിപ്പിച്ച് വഴക്കുണ്ടാക്കിയത്?
കൊള്ളാം. അപ്പൊ അങ്ങനെയൊക്കെയാ കാര്യങ്ങള്. എല്ലാരും കൂടി തട്ടിക്കളിച്ച് അവളൊരു വഴിക്കാക്കിയല്ലോ. അവളിപ്പോ എവിടെയാന്നറിയാമോ? അറിയാമോന്ന്? മദ്രാസിലാ.
മദ്രാസിലോ?
ആ, സിനിമയിൽ വലിയ നായികയാ. മൂന്ന് കെട്ടി മൂന്ന് ഉപേക്ഷിച്ചു. ഭാഗ്യത്തിന് കുഞ്ഞുങ്ങളൊന്നുമില്ല.
നിങ്ങൾ ഈ ആരുടെ കാര്യമായി പറയണേ?
ഹാ, നീ എന്താടി ഒന്നും അറിയാൻ വയ്യാത്ത പോലെ? നമ്മുടെ മൂത്ത മോളുടെ കാര്യം. അല്ല, നിങ്ങൾക്കിതൊന്നും അറിയാൻ പാടില്ലേ?
ഇയാളെ ഞാൻ വെറുതെ ഇരുന്ന് തിന്നണ കുത്തലായാക്ക്. അത് ഞാൻ തീർത്തരാടോ. ആഹാ.
അയ്യോ മുരളേട്ടാ,
എടാ തന്റെ എല്ലാ സുഖം ഇന്ന് ഞാൻ അവസാനിപ്പിക്കാടോ. ആഹാ, ഭാർഗവനെടുത്ത കളി.
മുരളേട്ടാ, അമ്മ അത് വെച്ച് അയാളെ അടിക്കും. പെട്ടെന്ന് ചെന്ന് പിടിക്ക്.
അമ്മ, അമ്മ,
അയ്യോ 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 അയ്യോ,
ഓടരുത്,
അയ്യോ
അമ്മ, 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 അമ്മ ഒന്നും ചേരു.
ഓടിയ ചെറിയ ഞാൻ. ആ വിട വിട അങ്ങോട്ട് വിട്,
അമ്മ ഇതെന്താ ഈ കാണിക്കുന്നേ? അമ്മ എന്തിനുള്ള പുറപ്പാടാ? അയാളൊന്നും ചേരുതെന്ന്.
ആ വിട.
അമ്മ, അബദ്ധമൊന്നും കാണിക്കരുത് അമ്മ.
കൊറേ ദിവസമായി ഞാൻ ഓങ്ങി വെച്ചിട്ട് ഇയാളെ ഞാൻ വിടറാ.
അയ്യോ
അന്നേരം അടി കൊടുത്തിട്ട് ഭാഗ്യത്തിന് അയാൾ രക്ഷപ്പെട്ടത്. ഇതുകൊണ്ടൊക്കെ അടിച്ച അയാൾ ചത്തുപോവും.
എടാ നീ ഒന്ന് വിട്ടടാ.
അയ്യോ അമ്മ.
ഇയാളെ തല്ലി കൊല്ലാനൊന്നും പോകുന്നില്ല. വിട്.
പിന്നെ എന്തിനാ ഇതെടുത്തോണ്ട് വന്നത്?
ഇങ്ങോട്ട് വാടോ,
ഞാൻ വരില്ല.
ഇങ്ങോട്ട് വരാൻ വാടോ, അങ്ങോട്ട് വാടോ. വിടറാ. എടാ ഇത് പിടിക്കാൻ
പെണ്ണ് കാണാൻ പോണം, ഇപ്പൊ കാറ് വരും.
തന്നെ ഞാനേ വിമാനത്തിനെ വിടാൻ പോണേ. ഇയാളെ ഞാൻ വിട.
അമ്മ, അമ്മ ഈ തൂമ്പ ഇങ്ങനെ.
എടാ വിട്, നീ കയ്യിന്ന് വിടറാ. പിടിക്കണോ?
അയ്യോ അയ്യോ.
പിടിക്ക്.